ഇതിനെക്കുറിച്ചൊരു കഥയുണ്ട്, അത് പറയാം. 1829-ലാണ് പഴയ തിരുവിതാംകൂറിൽ കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി ബ്രിട്ടീഷുകാർ സ്ഥാപിക്കുന്നത്. കല്ലുകളിലും ചുമരുകളിലും തൂണുകളിലും കൊത്തിവച്ചിരുന്നത് വായിച്ചിരുന്ന മനുഷ്യൻ. കാലം കഴിയുന്തോറും അവൻ്റെ വായനയുടെ രൂപവും രീതിയും മാറി. താളിയോലകളിലൂടെ, കയ്യെഴുത്ത് പ്രതികളിലൂടെ, അച്ചടി പുസ്തകങ്ങളിലൂടെ ഇലക്ട്രോണിക് വായനയിൽ എത്തി നിൽക്കുന്നു അവൻ്റെ വായനാലോകം. നാളെ ജൂൺ 19 വായനാ ദിനം. നേച്ചർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ ജൈവ ഉദ്യാനത്തിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ഗാർഡൻ ലൈബ്രറി ഉണ്ട്. പുസ്തകക്കൂട് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത മലയാളം അധ്യാപികയായിരുന്ന ഗീത ടീച്ചറാണ് ഈ പുസ്തകക്കൂട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി പന്തല്ലൂർ സ്കൂളിലെ JRC unit ഓരോ JRC മെമ്പർമാരുടെയും ജന്മദിനത്തിന് ശേഖരിച്ച പുസ്തകങ്ങൾ നാളെ മുതൽ ഈ പുസ്തകക്കൂട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഒഴിവനുസരിച്ച് വൈകുന്നേരങ്ങളിൽ ബസ് കാത്തു നിൽക്കുന്ന സമയമൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ഈ ഗാർഡൻ ലൈബ്രറി ഉപയോഗിക്കാവുന്നതാണ്. ഒരു നിർദ്ദേശം കൂടി ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ വെക്കുകയാണ്. നിങ്ങളുടെ ജന്മദിനത്തിനും നമ്മുടെ ഗാർഡൻ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുക. അങ്ങനെ നമ്മുടെ പുസ്തകക്കൂട് നിറയട്ടെ, നിങ്ങളുടെ വായനാലോകം വിശാലമാവട്ടെ. കഴിഞ്ഞ വർഷം JRC unit October 2 Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് ഗാന്ധിയിലേക്ക്. നാളെ തിരഞ്ഞെടുക്കപ്പെടുന്ന 50 കുട്ടികൾക്ക് ആ പുസ്തകം നൽകുകയാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ക്ലാസ്, ഡിവിഷൻ, പേര് എന്നിവ നൽകി സേവ് ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 കുട്ടികൾക്ക് ആ പുസ്തകം സൗജന്യമായി ലഭിക്കുന്നതാണ്. കഥ ഇവിടെ അവസാനിക്കുകയാണ്. റിച്ചാർഡ് സ്റ്റീൽ ഇങ്ങനെ പറഞ്ഞു: ശരീരത്തിന് വ്യായാമം എങ്ങനെയാണോ അതുപോലെയാണ് വായന മനസ്സിന്. ഒരിക്കൽ കൂടി ഏവർക്കും വായനാ ദിന ആശംസകൾ.